ചവറ നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സ് 19-ന് ഉച്ചയ്ക്ക് 3 മണിക്ക് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ടൈറ്റാനിയം ഗ്രൗണ്ടിലാണ് നവകേരള സദസ്സ് നടക്കുന്നത്. പരാതികൾ സ്വീകരിക്കുന്നതിനായി 21 കൗണ്ടറുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്.
ചവറ നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സ് ഡിസംബർ 19 ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് നടക്കും. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ചവറ, പന്മന, തേവലക്കര, തെക്കുംഭാഗം, നീണ്ടകര, കൊല്ലം കോർപ്പറേഷനിൽപ്പെട്ട ശക്തികുളങ്ങര എന്നിവിടങ്ങളിൽ വിപുലമായ പ്രചാരണ പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നു. ഓരോ പഞ്ചായത്തിലും ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, സാമൂഹിക പ്രവർത്തകർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ ഭാരവാഹികളായി പഞ്ചായത്ത് തല സംഘാടക സമിതിയുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. കൂട്ടയോട്ടം, മെഗാ തിരുവാതിരകൾ, വിളംബര ജാഥകൾ, ഫുട്ബോൾ മേളകൾ, ഓലമെടയൽ മത്സരം, കരടികളി, ചിത്രരചനാ മത്സരം, സെമിനാർ, ക്വിസ് മത്സരം, ഫ്ലാഷ് മോബ് തുടങ്ങിയവയും നടന്നുവരുന്നു. നവകേരള സദസ്സിനോടനുബന്ധിച്ച് ഭവന സന്ദർശനങ്ങളും ലഘുലേഖകളും വിതരണം ചെയ്യുന്നുണ്ട്. നാടിന്റെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന വികസന നിർദ്ദേശങ്ങളും നിവേദനങ്ങളും പരാതികളും ഉച്ചയ്ക്ക് 12 മണി മുതൽ നൽകാവുന്നതാണ്. 21 കൗണ്ടറുകളാണ് ഇതിനായി സജ്ജീകരിച്ചിരിക്കുന്നത്. പരാതികൾ സ്വീകരിച്ച് അപ്പോൾ തന്നെ കൈപ്പറ്റ രസീതുകൾ ഓരോ അപേക്ഷകനും നൽകും.
പരാതികളുണ്ടെങ്കിൽ അത് അവതരിപ്പിക്കുവാനൊക്കെ ഇവിടെ വിപുലമായ സജ്ജീകരണങ്ങളാണ്. ഇതിനായിട്ട് 21 കൗണ്ടറുകളാണ് പ്രധാനമായിട്ടും ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ 21 കൗണ്ടറുകൾ ഉച്ചയ്ക്ക് 12 മണി തൊട്ട് ഈ സദസ്സ് തീരുന്നിടം വരെയും ഓരോ കൗണ്ടറിലും 3 ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ ഇവിടെ പരാതികൾ സ്വീകരിക്കുന്നുണ്ടാകും. അപ്പോൾ ഏത് തരം പരാതികളും, വ്യക്തിപരമായിട്ടുള്ള പരാതികളും അതുപോലെ ഈ സമൂഹത്തിന് പൊതുവായിട്ട് വരുന്ന നിർദ്ദേശങ്ങളും പരാതികളും ഒക്കെ തന്നെ നമുക്കിവിടെ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് കൃത്യമായിട്ട് ജില്ലാതലത്തിൽ എടുക്കേണ്ട തീരുമാനങ്ങൾ 15 ദിവസത്തിനുള്ളിലും, അതല്ല സംസ്ഥാന തലത്തിൽ എടുക്കേണ്ട തീരുമാനങ്ങളാണെങ്കിൽ ഒരു 25 ദിവസത്തിനുള്ളിലും മറുപടി രസീത് കിട്ടുന്ന മുറയ്ക്ക് തന്നെ ലഭിക്കും എന്നുള്ളതാണ് കാണുവാൻ സാധിക്കുന്നത്. പലതും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ തീരുമാനങ്ങൾ എടുക്കുന്നതായിട്ട് ഇതുവരെ കഴിഞ്ഞ നവകേരള സദസ്സുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ ഈ നവകേരള സദസ്സ് ചവറയിൽ വിജയിപ്പിക്കുവാൻ വേണ്ടിയിട്ട് എല്ലാ ആബാലവൃദ്ധ ജനങ്ങളോടും വിനീതമായി സംഘാടക സമിതിക്ക് വേണ്ടി അപേക്ഷിക്കുകയാണ്. അപ്പം ഇതിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഏകോപനത്തോടു കൂടി തന്നെയാണ് ഇവിടുത്തെ സുരക്ഷ അടക്കമുള്ള, അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച കണക്ക് രജിസ്ട്രേഷൻ അടക്കമുള്ള പ്രവൃത്തികളും ഉദ്യോഗസ്ഥ തലത്തിൽ വലിയ വലിയ സഹകരണത്തോടു കൂടി തന്നെ മുന്നേറുവാൻ സാധിച്ചിട്ടുണ്ട്.
നവകേരള സദസ്സിൽ എത്തിച്ചേരുന്നവർക്ക് കുടിവെള്ളം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുടുംബശ്രീ നേതൃത്വം നൽകുന്ന ഫുഡ് കോർട്ടുകളും ഉച്ച മുതൽ സജ്ജമാകും. രാവിലെ കൊല്ലത്ത് നടക്കുന്ന പ്രഭാതയോഗത്തിലും ചവറയുടെ പ്രതീക്ഷകളും വികസന നിർദ്ദേശങ്ങളും അവതരിപ്പിക്കാൻ വിദ്യാർത്ഥി പ്രതിനിധികൾ മുതൽ സാധാരണ തൊഴിലാളികൾ, വ്യവസായ സംരംഭകർ ഉൾപ്പെടെയുള്ളവരുടെ പ്രതിനിധികൾ പങ്കെടുക്കും. ഉച്ചയ്ക്ക് 12:30 മുതൽ വിവിധ കലാപരിപാടികളും നടത്തും. ജാസി ഗിഫ്റ്റിന്റെ ഗാനമേള ഉൾപ്പെടെയുള്ള കലാപരിപാടികളും നടക്കും.
വീട്ടുമുറ്റ സദസ്സോടുകൂടി കൂടിയതുകൂടി ഞങ്ങളൊരു 25,000-ന് മേളിൽ ജനങ്ങളെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനാവശ്യമായ തരത്തിലേക്കുള്ള സംഘടനാ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ചവറ കണ്ടിട്ടില്ലാത്ത നിലയിൽ, ചവറയിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത നിലയിലുള്ള ജനസമുച്ചയമാണ് 19-ാം തീയതി എത്തുവാൻ പോകുന്നത്. തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട MLA പറഞ്ഞതുപോലെ കേരളം ഒരു ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. 1956-ൽ കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം നാളിതുവരെ ഒരു ഭരണകൂടം മൊത്തത്തിൽ കേരളത്തിലെ എല്ലാ നിയോജകമണ്ഡലത്തിലേക്കും വരുന്ന അത്യപൂർവമായിട്ടുള്ള ഒരു ചരിത്ര സംഭവത്തിനാണ് ചവറയും മറ്റ് മണ്ഡലങ്ങളിലെ പോലെ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ചവറയിലെ അസംബ്ലി മണ്ഡലത്തിലെ വൻപിച്ച പൗരാവലി, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിനായ പൗരാവലി സഖാവ് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന, കേരളത്തിലെ ഗവൺമെൻറ് നേതൃത്വം നൽകുന്ന ഈ പരിപാടിക്ക് എത്തിച്ചേരും കഴിയും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
സംഘാടക സമിതി chairman doctor Sujith Vijayan Pillai MLA, Matsyafed chairman T Manoharan, coordinator M V Shari, vice chairman R Raveendran, joint convener Anil Puthezham, media convener S Jayan, Neendakara ഗ്രാമപഞ്ചായത്ത് president Rajith, sponsoring committee chairman R Ramachandran Pillai, block development officer Joy Roads തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chavara.